ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഇന്ന് മനുഷ്യനെ ബാധിച്ച ഏറ്റവും വലിയൊരു ജീർണത അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുകയും അത് ആവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തവനാണ് ഇതൊക്കെ റബ്ബ് നിക്ഷേച്ച തീരുമാനത്തിന്റെ എതിരാണ് പ്രകൃതിക്കെതിരാണ് മനുഷ്യ ജീവിതത്തിന്റെ ഭദ്രമായ സംവിധാനത്തിനെതിരാണ് എന്നൊക്കെ അറിയാമെങ്കിലും വീണ്ടും വീണ്ടും ആ തെറ്റ് മനുഷ്യൻ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും പിശാജ് കയറിക്കൂടിയ മനസ്സിന്റെ ഏറ്റവും വലിയ ലക്ഷണവും അതാ ഒരു തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ആ തെറ്റ് ആവർത്തിക്കുക എന്നുള്ളത് സ്വഭാബാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ട അതുകൊണ്ട് എത്ര നേട്ടമുണ്ടെങ്കിലും അതുകൊണ്ട് എത്ര ആസ്വാദനമുണ്ടെങ്കിലും അതുകൊണ്ട് എന്തൊക്കെ പദവി ലഭിക്കുമെന്ന് തോന്നിയാലും അവിടെ അവർ ആ തെറ്റ് അവസാനിപ്പിക്കും അതുകൊണ്ട് ആ റബ്ബ് അവരെ പറ്റി പറഞ്ഞതും ഋദിയംബാഹു അവരെ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം അവർ അള്ളാഹുവിനെ ഒരുപാട് സ്നേഹിച്ചതുകൊണ്ട് തൃപ്തിപ്പെട്ടതുകൊണ്ട് ഇവിടെ ഞാനൊക്കെ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട് നമ്മക്ക് അള്ളാഹുവിനോട് വലിയ സ്നേഹമാണ് ആ സ്നേഹമുണ്ടെന്ന് പറയുന്ന നമ്മളോട് റബ്ബിന് സ്നേഹമുണ്ടാക്കാൻ നമ്മളുടെ സ്വഭാവത്തിലും ജീവിതത്തിലും നമ്മൾ വരുത്തിയ മാറ്റങ്ങൾ എന്താ എനിക്കിന്റെ പടച്ചോനോട് ഭയങ്കര മുഹമ്മത്താന്ന് പറയുമ്പോ അള്ളാഹുവിന് നമ്മളോട് മുഹബത്ത് തോന്നാൻ മാത്രം നമ്മളെ ജീവിതത്തിൽ എന്താണ് ഒരു നല്ല സ്വഭാവം ഒരു നല്ല കുടുംബം ഒരു നല്ല വിശ്വാസം ഒരു നല്ല സാമ്പത്തികം ഇതിലേതുകൊണ്ടാ പഠിച്ച റബ്ബ് നമ്മളെ ഒന്ന് ആസ്വദിക്കുക ചിന്തിക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം അതുകൊണ്ടാണ് റബ്ബ് വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചതും അള്ളാഹു സ്വർഗം നൽകുന്നത് വിശുദ്ധ ഖുർഹാനോട് അള്ളാഹു പഠിപ്പിച്ച വാക്ക് വലം വലം യുസിറു യുസിറു നിൽക്കുകയില്ല അവർ പഠിപ്പിച്ചു അറിയാം ഇത് വൃത്തികേടാണ് ആ അറിഞ്ഞ തെറ്റിൽ അവരൊരിക്കലും പിന്നെ ഉറച്ചു നിൽക്കുകയില്ല സഹോദരങ്ങളെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തു പോയതൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഇനി ആ തെറ്റിലേക്ക് ഞാനില്ലെന്ന് സ്ഥാപിക്കലാണ് റമലാനിന്റെ ചൈതന്യം അതല്ലാതെ ഈ ഒരു മാസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ അത് കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങാലോ എന്നൊരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ മുപ്പത് നേരം കുത്തുമ കേട്ടാലും ഒരിക്കലും അവരുടെ ഹൃദയത്തിന് മാറ്റങ്ങൾ ഉണ്ടാവില്ല നിധിയിൽ അള്ളാഹു ശപിച്ചതുപോലെ പടച്ചറബ് കോപിച്ചവരെ പോലെ ആ ഒരു മനസ്സിന്റെ ഉടമകളായിട്ടാ ഇങ്ങനെ ജീവിച്ചു പോകുന്നതെങ്കിൽ പിന്നെന്ത് നേട്ട ദുനിയാവിലെ ജീവിതം കൊണ്ടിരിക്കും ഇങ്ങുണ്ടാക്കാൻ പറ്റിയത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം ആൾക്കാരെ മുൻപിൽ ഒരുപാട് വിലയുണ്ടായിട്ടും നാട്ടിലൊക്കെ വെള്ളിയാഴ്ചകളിലും കുത്തുമുകളിലും ഒക്കെ സ്ഥിരമായിട്ട് പങ്കെടുത്തിട്ടും കയ്യിലുള്ള പത്തും നൂറും ഒക്കെ കൊടുത്തിട്ടും പടച്ചോന് നമ്മളെ വലിയ തൃപ്തിയില്ലെങ്കിൽ മാറ്റങ്ങൾ വരാത്തൊരു സ്വഭാവത്തിന്റെ ഉടമയാണെങ്കിൽ ഈ കാണിക്കുന്ന അഭിനയങ്ങൾക്കും പ്രകടനപരതക്കുമൊക്കെ പടച്ചോൻ പൂജ്യം മാർക്കാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ നമ്മളൊക്കെ എത്ര അബദ്ധകാരികളാണെന്ന് സ്വന്തത്തോട് ചോദിച്ചോക്കണം ആ തിരിച്ചറിവിന് വേണ്ടിയു ഓർമ്മപ്പെടുത്തിയത് റമലാനിനെ സ്വീകരിക്കാൻ പറ്റണം ആ കൂടി നിങ്ങൾക്ക് നമസ്കരിക്കാൻ പറ്റണം സാന്ദർഭികമായി കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച മറ്റൊരു വിഷയം കൂടി ഇന്ന് രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് പേരറിയാത്ത സുക്കേടുകൾ ഒരു ഭാഗത്ത് അതിനേക്കാളേറെ കൊലപാതകങ്ങൾ മറുഭാഗത്ത് ഇന്നത്തെ യുവതലമുറയോട് മക്കളെ എല്ലാവരും മോശക്കാരാണ് എന്നർത്ഥമില്ല പക്ഷെ തോണ്ടി തീർക്കുന്ന ഇൻസ്റ്റഗ്രാമിൽ ഹീറോയിസം എന്നാൽ അത് ലഹരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കാഴ്ചകൾക്ക് മുൻപിൽ കണ്ണുകളെ പരിമിതപ്പെടുത്തണം ആ കാഴ്ചകളിലേക്ക് ഒരിക്കലും ജീവിതത്തെ കുട്ടിക്കൊണ്ടുപോകാൻ പാടില്ല ഉപയോഗിച്ച് തുടങ്ങുന്ന അന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ആയുസ് മാത്രമല്ല ഒരു നാടിന്റെയും കുടുംബത്തിന്റെയും സമാധാനം കൂടിയ ജനിപ്പിച്ച മാതാപിതാക്കളെ കൊന്നുകളയുന്നതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് പാപങ്ങൾ ഇനിയില്ല എങ്കിൽ അതിനേക്കാൾ ദുരന്തത്തോടുകൂടി ഓരോ നാടും സങ്കടപ്പെടുന്നുണ്ട് എങ്കിൽ എന്റെ ആയുസ് കൊണ്ട് എന്റെ നാടിനെ ഞാൻ പറയിപ്പിക്കില്ല എന്ന ഒരു ഉറച്ച തീരുമാനമാണ് ഇന്നത്തെ യുവാക്കളിൽ നിന്ന് ആധുനികത വർദ്ധിക്കുന്ന ലിബറലുകൾ വർദ്ധിക്കുന്ന സോഷ്യൽ മീഡിയ വർദ്ധിക്കുന്ന ഹീറോയിസം എന്നാൽ കുടിക്കലും നാവിനടിയിൽ തിരികലും കുത്തിക്കേറ്റലുമാണെന്ന് ചിന്തിപ്പിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കളുടെ ഏറ്റവും നല്ല ചിന്ത അത് നിങ്ങൾക്ക് സ്വന്തം കുടുംബത്തിലും നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ പറ്റിയ അഞ്ചു ഭക്ത നിസ്കരിക്കുന്ന ലോകത്തിബാധത്തുകളിൽ മുഴുകുന്നവരെ കാണും നിങ്ങൾക്ക് ഒരു പദവിയാണത് എന്ന് സ്വന്തത്തോട് തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഒരു ഭാഗത്ത് ലഹരിയാണെങ്കിൽ മറുഭാഗത്ത് സുക്കേടുകൾ പേരറിയാത്ത സുക്കേടുകള് നാട്ടിലെ ഏതെങ്കിലും ഒരു ക്യാൻസർ സെന്ററിന്റെ ഭാഗമാകാൻ നിമിഷ നേരം മതി നാളെ നേരം പൊഴുക്കുമ്പം വയറ്റുനിന്ന് പോകുന്നതിന്റെ കൂടെ ബ്ലഡ് കണ്ടാൽ മതി പലരും അതിന്റെ ഭാഗമാകാൻ ഡയാലിസിസ് സെന്ററുകൾ കൂടിക്കൊണ്ടിരിക്കുകയാ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയ പണ്ടുകാലത്തെ ഭക്ഷണ ക്രമീകരണത്തിൽ നിന്നും റോട്ടിന്റെ സൈഡിലുള്ളത് കരിച്ചതും പൊരിച്ചതും അടിപിടിച്ചതും ഒക്കെ ആൾക്കാർ മോൻപെടികൾ ചേർത്ത് റീൽസ് ചെയ്ത് കാണിക്കുമ്പോഴേക്കും വാരിപ്പിടിച്ച് തിന്നല്ലേ ആ മാശയം നശിച്ച് വേദന തിന്ന് അങ്ങേറ്റം സങ്കടപ്പെടുന്നവർ അനവധിയ ഈ സമൂഹത്തിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ആ പല ഡയാലിസിസ് സെന്ററുകളും നമ്മുടെ പ്രദേശത്ത് പൂർണ്ണമായും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്പർശം ഡയാലിസിസ് സെന്റർ കുറ്റിച്ചറയിലെ ആ സെന്ററിനു വേണ്ടിയ ഇന്ന് ഈ പള്ളിയിൽ നടക്കുന്ന കലക്ഷൻ ആ പൈസകൾ കൊടുക്കുമ്പോ സ്കാൻ ചെയ്യുമ്പോ മനസ്സോണ്ട് പടച്ചവനോട് പറയണം ഇതില് ഇങ്ങനെ കൊടുക്കാനുള്ള കൈവിനിക്ക് തന്നോ റബ്ബേ ഒരിക്കലും അവിടെ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ഒരു നിത്യരോഗിന്റെ ആക്കരുതേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട ഏതു ഭക്ഷണത്തെയും ഏത് കാര്യത്തെയും നമ്മൾ സമീപിക്കേണ്ടത് എങ്കിലേ മനസ്സും നാടും ശരീരമൊക്കെ ഒന്ന് മുക്തമാകൂ അങ്ങനെ ചിന്തിക്കുന്ന മുത്തക്കിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ റബ്ബെ മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട് മക്കൾ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ ക്ഷമയോടെ നിന്റെ പരീക്ഷണത്തെ നേരിടാൻ ഓരോ മനസ്സിനും ഈ മാരുത്തു നൽകി അനുഗ്രഹിക്കണമേ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാക്കുൽ ഫുർദോസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേബു ം കഷ്ടപ്പാടുകൾ സഹിച്ച് രോഗത്തിനു വേണ്ടി ജീവിക്കുന്ന രോഗത്തിൽപ്പെട്ടു ജീവിക്കുന്ന ആളുകൾ എന്താണ് റബ്ബെ അവർക്ക് ഏറ്റവും ഹയറായത് ആ ഹയറായതിലേക്ക് ഓരോരുത്തർക്കും നീ ആശ്വാസം നൽകണമേ നാദാ ബാധ്യതകളിൽ പെട്ട് കടത്തിൽ കുടുങ്ങി ഹറാമായ സാമ്പത്തിക രംഗത്ത് ഇടപെട്ടു പോയവരുണ്ട് റബ്ബെ എല്ലാം നീ പൊരുത്തപ്പെട്ട് എല്ലാം അള്ളാഹുവേ ആഹാരത്തിലേക്ക് പോകുമ്പോ ബാധ്യതകൾ തീർത്ത് ഹറാമിൽ നിന്നും മുക്തമായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ നാദാ ഹൃദയം കൊണ്ട് റമലാനിനെ സ്വീകരിക്കുന്ന കർമ്മങ്ങളെ കൊണ്ട് ആ റമലാനിന്റെ ചൈതന്യം നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ മുക്മിനീകളിൽ നീ ഞങ്ങളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ